JR, ഈ ട്രാൻസാക്ഷൻസ് ഡൂബിയസ് ആണെന്ന് ROC കണ്ടെത്തുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ നടത്താൻ, ബിനാമി ഇടപാടുകൾ നടത്താൻ എക്സാലോജിക് എന്ന ഒരു കടലാസ് കമ്പനി രൂപീകരിച്ചു. അത് പിതാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള അറിവോടെ, അച്ഛൻ്റെ അറിവോടെ, അനുഗ്രഹാശിസുകളോടെ തുടങ്ങിയതാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാമല്ലോ. അതുകൊണ്ടാണല്ലോ പാർട്ടി ആസ്ഥാനമായ AKG സെൻറ്ററിൻ്റെ മേൽവിലാസം തന്നെ കൊടുത്തത് അല്ലേ? അത് ക്ലിയറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ.
ഈ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ വീണ വിജയൻ മാത്രമല്ല, പിണറായി വിജയൻ കേരളത്തിൻ്റെ ബഹുമാനായ മുഖ്യമന്ത്രിയും സംശയത്തിൻ്റെ നിഴലിലാണ്, അതിൽ യാതൊരു സംശയമില്ല. വളരെ അവിടെ പണ്ഡ്യാല ഷാജി അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കി നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ കമ്പനി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ AKG സെൻ്ററിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ തുടർ പ്രവർത്തനം നടത്തുകയും ചെയ്തു വരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിൽ ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, കേരളത്തിലെ ഒരു പ്രോമിനൻ്റായ രാഷ്ട്രീയ നേതാവിൻ്റെ മായി ബന്ധമുള്ളത് കൊണ്ടാണ് ഈ കമ്പനി ഈ ഇത്രയും ഇയാൾ പൈസ കൊടുത്തത് എന്നുള്ളതാണ്. അപ്പം മാത്രമല്ല, ഈ 2021 മുതൽ തന്നെ ഈ കമ്പനികൾ ദുരൂഹമായ കമ്പനികളുടെ ഗണത്തിൽപ്പെടുത്തി നമ്മുടെ ROC അന്വേഷണം തുടങ്ങിയിരുന്നു.
അതെ,
ഇതിൻ്റെ എല്ലാ ട്രാൻസാക്ഷനും തുടങ്ങിയിരുന്നു. അതിനെ സംബന്ധിച്ച് ഈ വീണ, ഇതിൻ്റെ കമ്പനിയുടെ MD ആയ വീണ വിജയനെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്ത സമയത്ത് എത്ര ആളുകൾ നിങ്ങളുടെ എംപ്ലോയീസ് ഉണ്ട്, നിങ്ങളുടെ പ്രോഡക്ട്സ് എന്താണ്, നിങ്ങളുടെ റെമിറ്റൻസ് എന്താണ്, നിങ്ങളുടെ ബാക്കി ട്രാൻസാക്ഷൻ എന്താണ്, ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇതിൻ്റെ MD എന്ന് പറയുന്ന ആളില്ല. അപ്പോൾ ആ ഒരു ഡ്യൂബിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുമായി മുന്നോട്ട് പോകുന്ന ഈ കമ്പനിയുടെ മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഇതിന് ഒരു കേരളത്തിൽ തന്നെ ഒരു സ്വകാര്യ കമ്പനി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ 13.4% ഓഹരി പങ്കാളിത്തമുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ ഓഹരി പങ്കാളിത്തമാണ് നമ്മുടെ ഇത് ഇവരുമായിട്ടുള്ളത്. ഈ KSDCക്കുള്ളത് ഈ 13.4%.
KSIDC
അപ്പോൾ ഇങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയുടെ ഷെയർ, രണ്ടാമത്തെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡറായി അതിൻ്റെ അഡ്മിനിസ്ട്രേഷനിലും ഒരു നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സർക്കാർ സംവിധാനമുള്ള ഒരു കമ്പനി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു കാര്യവുമില്ലാതെ 1,72,00,000 രൂപ കൊടുക്കുകയും കമ്പനിയുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ കമ്പനിക്ക് മാത്രം കൊടുക്കുക ഒരു എക്സ്പ്ലനേഷൻ. ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ മറ്റേ GST അടച്ചു എന്ന് പറയും. വ്യക്തിപരമായ അക്കൗണ്ടിലേക്കും ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നു 54 ലക്ഷത്തോളം 54, 55 ലക്ഷം വ്യക്തിപരമായി കൊടുത്തു എന്നിരിക്കുക.
ലക്ഷം.
എന്ത് സർവീസാണ് വ്യക്തിപരമായി ഇവർ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇതെല്ലാം കൂടി കണക്കാക്കുമ്പോൾ, പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ദുരൂഹമായ ഒരു ഇടപാടാണ് ഈ കമ്പനി നടത്തുന്നത്. അത് മാത്രവുമല്ല, ഈ സ്വാധീനം ഉപയോഗിച്ച് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ്, അതിനൊരു ഏജന്റായി നിൽക്കുകയാണ് ഈ കമ്പനി. ഈ കമ്പനി തന്നെ ഈ പലരുടെയും പൈസ വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ഒരു ഏജന്റായി നിൽക്കുന്ന ഒരു കമ്പനി അല്ലാതെ യാതൊരു വിധമായ സോഫ്റ്റ്വെയർ വിധമായ പ്രവർത്തനവും ഇത് നടക്കുന്നില്ല. ഇത് ആദ്യമേ തന്നെ ഈ കർത്താവ് ശശിധരൻ കർത്താവിൻ്റെ എംപ്ലോയീസ് കൊടുത്ത റിപ്പോർട്ട്, അവർക്ക് കൊടുത്ത മൊഴിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, മൊഴിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു സേവനവും തന്നിട്ടില്ല, ഞങ്ങൾ ഇത് ഇവിടുത്തെ സോഫ്റ്റ്വെയറൊക്കെ പരിശോധിക്കുന്നത് മെയിൻ്റനൻസും അതിൻ്റെ ആനുവൽ മെയിൻ്റനൻസൊക്കെ നടത്തുന്നത് ആരാണ് എന്നുള്ളതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ എക്സാലോജിക് എന്നുള്ള കമ്പനിക്ക് ഈ ഇവർക്ക് നിലവിലുണ്ടായ ഇവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാനോ അതിന് മറ്റു കാര്യങ്ങളിൽ ഒരു കാര്യത്തിനുമുള്ള നിയമപരമായ അധികാരവുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്രയും രൂപ വകം 1,72,00,000 രൂപ കൊടുക്കുകയും ചെയ്യുകയും അതിന് നിയമപരമായി ഞങ്ങൾക്ക് പരിരക്ഷ വേണം, ഇതിന് ഞങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തപ്പോഴാണ് ഈ അന്വേഷണം വന്നത്. അതിന് ബാംഗ്ലൂർ ROC അന്വേഷണം നടത്തി ഇവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത് അടിമുടി ദുരൂഹതയാണെന്ന് തെളിഞ്ഞു. നമ്മുടെ എറണാകുളത്തെ ROCയുടെ അന്വേഷണത്തിൽ ഈ സർക്കാർ കമ്പനി പറയുന്നു ഞങ്ങൾക്കിതിൽ ബാധ്യതയില്ല, മറ്റേ CMRL അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഇത് കൂടുതൽ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് സമീപിച്ചിട്ടുള്ളതും. ആ കമ്പനി ആക്ടിൻ്റെ നിയമപരമായി കമ്പനി ആക്ടിലെ പ്രൊവിഷൻസ് അനുസരിച്ച് തന്നെ 3 പേരെ ചുമതലപ്പെടുത്തി. ഇപ്പോൾ ചെന്നൈയിലെയും അതുപോലെ തന്നെ പോണ്ടിച്ചേരിയിലെയും കർണാടകയിലെയും ഇതുമായി ബന്ധപ്പെട്ട ROCമാരെ, ഡെപ്യൂട്ടി ROCയും ഡയറക്ടറെയൊക്കെ ചുമതലപ്പെടുത്തി അന്വേഷണം നടത്തുകയാണ്. തീർച്ചയായിട്ടും ഇത് ഡൂബിയസ് ഒരു ട്രാൻസാക്ഷൻ ആണെന്ന് വന്നു കഴിഞ്ഞാൽ ഫൈൻ അടച്ച് മാത്രം പോകാൻ പറ്റില്ല, ഫൈൻ അടച്ച് പിഴ അടച്ച് മാത്രം പോകാൻ പറ്റില്ല. ഇത് മറ്റ് ജയിൽ ശിക്ഷ ഉൾപ്പെടെ അനുഭവിക്കേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്.
അതെ.
മാത്രമല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെളിവായി മുന്നോട്ട് വരികയാണെങ്കിൽ EDക്കും അതുപോലെ CBIക്കും ഒക്കെ തന്നെ തുടർ അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. അതിലേക്കാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് വെറുതെ സ്ത്രീ സംരക്ഷണം, സ്ത്രീയെ വേട്ടയാടുന്നു, മറ്റു രീതിയിൽ മുഖ്യമന്ത്രിയുടെ ബന്ധമുള്ളത് കൊണ്ടാണ് ഇവിടെ ജീവിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. നിയമപരമായി ഇത് അന്വേഷണം നേരിട്ടേ പറ്റൂ. ഒരു രീതിയിലുള്ള ഇത് പൊതുസമൂഹത്തിൻ്റെ ഒരു അവരും ഇത് വളരെ ജാഗരൂകരായി കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കേന്ദ്ര government ശക്തമായ അന്വേഷണം വരും.
അല്ല JR, അവിടെയാണ് പ്രഭാതിനെ പോലുള്ളവർക്ക് ആത്മവിശ്വാസം പകരുന്നത്.
കേന്ദ്ര ഗവൺമെൻറ്
സ്വർണ്ണക്കടത്ത് പിന്നെ കേസിലും ഇതേപോലെ ആരോപണവും ആക്ഷേപവും ഒക്കെ ഉന്നയിച്ചല്ലോ, എന്നിട്ട് എന്തായി?
അല്ല, സ്വർണ്ണക്കടത്ത് കേസും അതുപോലെ മറ്റേ നമ്മുടെ ഈ നമ്മുടെ കസ്റ്റംസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് EDയുടെയൊക്കെ അന്വേഷണം എന്ന് പറയുമ്പോൾ ഈ ദോശ മറിച്ചിടുന്നത് പോലെ അല്ലല്ലോ, അതിനൊരു പ്രൊസീജിയറുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഈ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ED കയറി. എന്താ ED എത്ര വർഷം മുമ്പ് നടന്ന കാര്യമാണ്? ശിവകുമാറുമായി ബന്ധപ്പെട്ട്, കർണാടകയിലെ ശിവകുമാറുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ CBI ഇപ്പോൾ കയറിയിട്ടുള്ളത്.
CBI.
അവ എത്രയോ വർഷം മുമ്പ് നടന്ന ട്രാൻസാക്ഷനാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രൊസീജിയറുണ്ട്. കസ്റ്റംസിനെ സംബന്ധിച്ചിടത്താണെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് ചാർജ് ഷീറ്റിൻ്റെ കോപ്പി കൊടുത്ത് അവർക്ക് പറയാനുള്ളത് കേട്ട് അതിൽ വീണ്ടും അവർ പറഞ്ഞതിന് കൂടുതൽ എന്തെങ്കിലും ആരോപണം അവരിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൗണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി അതിൻ്റെ വ്യക്തമായ രീതിയിലുള്ള റിപ്പോർട്ടുകൾ കൊടുത്തായിരിക്കും അന്വേഷണം ഫൈനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ ED സ്വർണ്ണക്കടത്ത് കേസെല്ലാം മറച്ചു വെച്ചിട്ടുണ്ട്, മറ്റു കേസുകളെല്ലാം മറച്ചു വെച്ചിട്ടുണ്ട്, മറ്റേ നമ്മുടെ ലൈഫ് അന്വേഷണം എല്ലാം മരവിച്ചു പോയി എന്നുള്ള ധാരണയിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇരുന്നോട്ടെ. പക്ഷേ അന്വേഷണം അതിൻ്റെ വഴിയേ പോകും. ഉപ്പ് തിന്നവൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം കുടിക്കും. യാതൊരു രീതിയിലുള്ള ഒരു ലീനിയൻസിയും ഇതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. പിന്നെ BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്.
അല്ല,
അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ പറയുന്നത് പോലെയാണ് അന്വേഷണ ഏജൻസി എഴുതുന്നത്, പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതാണെങ്കിൽ കേരളം സംസ്ഥാനത്തിൽ നീതി നടക്കൂ. കേരളത്തിലെ LDF ഭരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ് അന്വേഷണ ഏജൻസികൾ നടത്തണമെങ്കിൽ ഇവിടെ എല്ലാം പക്ഷപാതപരമായ നീതിയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. കേന്ദ്രത്തിൽ മാത്രം അവർ അന്വേഷണ ഏജൻസിയെ സ്വാധീനിക്കുകയും സംസ്ഥാനത്ത് യാതൊന്നുമില്ല, വളരെ ഹരിചന്ദ്രന്മാരാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അന്വേഷണ ഏജൻസികൾ അന്വേഷണ ഒരു നമ്മുടെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതിലേതെങ്കിലും തെറ്റുകൾ കണ്ടെത്തിയാൽ, ആരെങ്കിലും അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയാൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നതിനുള്ള സംവിധാനങ്ങൾ കേരള നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്, നീതിന്യായ കോടതികളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേര് പറഞ്ഞൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. തീർച്ചയായിട്ടും ശക്തമായ അന്വേഷണം വരും. ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളതും അഴിമതി നടത്തിയിട്ടുള്ളതും പൊതുസമൂഹത്തിന് മുന്നിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
യെസ്, പ്രഭാത ഊരാക്കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ.
ഒരു ഊരാക്കുടുക്കുമില്ല ഇതിൽ.
അല്ല അല്ല അല്ല, അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ വിഷയത്തിൽ എന്താണ് ഊരാക്കുടുക്ക്?
അല്ല, ഇത് സാധാരണ പറയാറുണ്ടല്ലോ, മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ആരെയും ഭയക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇപ്പം എന്താണ് മുഖ്യമന്ത്രി നേരത്തെ പാണ്ഡ്യാല ഷാജി ചോദിച്ചതുപോലെ വായില്ല കുന്നിലപ്പനായിട്ട് മാറിയത് എന്തുകൊണ്ടാണ്?
സംശയം എന്താണ്? ഇല്ലല്ല, ഇപ്പോഴും അല്ലല്ല, ആ വിഷയത്തിൽ ഇപ്പോഴും ആ മുഖത്ത് തന്നെ നിൽക്കുന്നത്. ഇവിടെ നോക്കൂ, ബഹുമാനപ്പെട്ട KR പറയണ്ടായി, ദോശ ചുടുന്ന പോലെയാണ്. ആ ദോശയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത ദോശ ചുടാൻ തുടങ്ങിയിരിക്കുക. ആ ദോശയാണ് ഇപ്പോൾ ചുടുന്നത്. ചുട്ടോട്ടെ, അതും കരിയുമ്പോൾ എടുത്ത് കളഞ്ഞോട്ടെ. ഇവിടെ വിഷയം എന്താണ്? ഒരു അന്വേഷണ ഏജൻസി, ആ അന്വേഷണ ഏജൻസിയുടെ കഴിഞ്ഞ കാലത്തെ കണക്കുകൾ നോക്കൂ. ഇന്ത്യയിൽ എത്ര രീതിയിലുള്ള EDയുടെ അന്വേഷണമാണ് നടക്കുന്നത്, CBIയുടെ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്, എല്ലാ മേഖലയിലെ അന്വേഷണത്തിൻ്റെ രീതി, അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നോക്കൂ.
അല്ല, ഒന്ന് പറഞ്ഞോട്ടെ, ഒരു ഈ അടുത്ത കാലത്ത് ED ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിൽ കയറിയിട്ട് 2 ദിവസം മിഷൻ കൊണ്ട് എണ്ണിയിട്ടും തീർന്നില്ല.
ശരിയാണ്, ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ അത് കള്ളമാണെന്ന് നിങ്ങൾ
പക്ഷെ വേറൊരു കാര്യം,
അല്ല,
പറയുമോ? അത് നിങ്ങൾ കള്ളമാണെന്ന് പറയുമോ?
അല്ലല്ല അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അല്ലല്ല, ആയിക്കോട്ടെ.
നോട്ടീസ് കൊടുത്തിട്ട് ഓടി ഒളിക്കുന്ന ആൾക്കാരുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ഉൾപ്പെടെയുള്ള കുറേ പേര്.
ആ മിഷനുമായിട്ട് എന്തുകൊണ്ട് BJPയുടെ നേതാക്കളുടെ വീട്ടിൽ പോകുന്നില്ല?
അല്ല, ഇത് അങ്ങനെ അവിടെ പരാതി ഉണ്ടെങ്കിൽ പോവുക.
ഏതെങ്കിലും ഒരു കേസ്, അല്ല, ഏതെങ്കിലും ഒരു കേസ് നിങ്ങൾ
അതെ
അല്ല, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോവാ.
പറയൂ. അല്ലല്ല, ഇവിടെ
ഇന്ന BJP നേതാവ് പണം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാട്ടുകാർ വളഞ്ഞ് പിടിക്കാമല്ലോ, പിടിച്ച്
അതെ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
പോലീസിനെ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് അത് അങ്ങനെ ഉണ്ടെങ്കിൽ.
അത് ജനങ്ങൾക്കറിയാം. ഇവിടത്തെ വിവിധ ഏജൻസികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള പച്ചയായിട്ട് തന്നെ അറിയാം ജനങ്ങൾക്ക്, യാതൊരു സംശയമില്ല.
പ്രഭാത്, അതൊക്കെ വെറും ക്യാപ്സൂളാണ് പ്രഭാത്.
ഇല്ലല്ലല്ല ഇല്ലല്ല, ജനങ്ങൾക്കത് നമ്മൾ എത്ര മറച്ചു വെച്ചാലും വിഷയങ്ങൾ പഠിക്കാൻ കഴിയുള്ളവരാണ് ജനങ്ങൾ.
ജനങ്ങളിപ്പം മനസ്സിലാക്കുന്നുണ്ട് കാര്യങ്ങൾ.
അത് ഇന്ത്യയിലെ ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി വരുന്ന 2024 തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് മനസ്സിലാവും.
അല്ല, കുടുംബസമേതം കൊള്ള നടത്തുക എന്ന് പറയുമ്പോൾ
നിങ്ങൾ ഇത്രയും കൊല്ലം കൊണ്ടുവന്നത് ഒരു ചീട്ട് കൊട്ടാരം പോലെ തകരുന്നത് വളരെ നിമിഷം, ഇനി കുറച്ച് മാസങ്ങളല്ലേ ഉള്ളൂ, കണ്ടോളൂ നിങ്ങൾ.
ഒരു ഉളുപ്പുമില്ല. എന്നിട്ടാണ് അഴിമതി വിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നത്.
നോക്കൂ, ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ നിന്ന് മാറി അത് സ്വേച്ഛാധിപത്യമായി പെരുമാറുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അത് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവും.
ഒരു ഉളുപ്പ് എന്ന് പറയുന്നത് ഉളുപ്പിൻ്റെ ഒരു തരി പോലും ഇല്ലല്ലോ.
ഇവിടെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും അതായിരുന്നു.
ആ കൊള്ളാം,
ആ കാലഘട്ടത്തിനെ മറ്റു രീതിയിലേക്ക് വരുത്തുന്നു എന്നുള്ളതാണ്.
എന്തൊരു ന്യായീകരണ.
അന്ന് അതൊരു നിയമമായി കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ഇന്നതൊരു നിയമമല്ല, അത് സാർവത്രികമായി ചെയ്യുകയാണ്. EDയെ കൊണ്ട് എല്ലായിടത്തും അന്വേഷണം നടത്തുകയാണ്. ആ വിഷയത്തിൽ ഇപ്പോൾ ജനങ്ങൾക്കത് വ്യക്തമാണ്. എത്ര കൊല്ലമായി ഒരു EDയുടെ അന്വേഷണങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. ചാർജ് ഷീറ്റ് നൽകിയതും അതിൻ്റെ FIR-ലേക്ക് പോയതും എത്ര കേസാണ്?
അല്ല പ്രഭാത,
അതിൻ്റെ അവസാനത്തെ കൺവിക്ഷൻ വന്നത് എത്ര കേസുണ്ട്?
ഞാനിപ്പോ ഓർക്കുകയാണ്, പ്രഭാത് ഇയാള് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മിനിറ്റ് ഇദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് എന്താ?
അല്ലല്ല, ഞാൻ ബഹുമാനപ്പെട്ട KRനോട് ചോദിക്കുന്ന ഒരു വാക്ക്, ED എടുത്ത ഇത്രയും കാലം അല്ലല്ല, 2014 മുതൽ ഒരു ചോദ്യം മാത്രം, 2014 മുതൽ, ഇല്ലല്ല, 2014 മുതൽ 2023 വരെ എത്ര കേസാണ് എടുത്തിട്ടുള്ളത്?
അധികാരത്തിൻ്റെ ഇടനാഴിയിൽ നിന്ന് അവതാരങ്ങളെ അടിച്ചിറക്കും എന്ന് പറഞ്ഞ മിസ്റ്റർ വിജയനെ ചുറ്റിപ്പറ്റി വിജയൻ്റെ ഓഫീസിൽ എത്ര എത്ര അവതാരങ്ങൾ, എത്ര എത്ര അവതാരങ്ങൾ.
ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തറിയാം. ആ കേസുകൾ എത്ര എണ്ണമാണ് കോടതിയിൽ വന്നിട്ടുള്ളത്, അതിൽ എത്ര എണ്ണമാണ് ശിക്ഷിച്ചിട്ടുള്ളത്?
നിങ്ങൾ ഇതൊന്നും പറഞ്ഞ് ആശ്വാസം കണ്ടെത്തേണ്ടതില്ല.
ഒന്ന് മനസ്സിലാക്കൂ. വളരെയധികം, അല്ലല്ല, 6% താഴെയാണ്, 6% താഴെയാണ് EDയുടെ കേസുകൾ.
അതുപോലെയല്ല പ്രഭാത്, ഇത് കൈവിട്ടു പോയി.
അല്ലല്ല,
അല്ല, ഈ ശതമാന കണക്കെല്ലാം ചോദിക്കട്ടെ.
പ്രഭാത് ഇത് കൈവിട്ടു പോയി.
ഞാൻ ചോദിക്കുന്നത്
അതെ,
അല്ലല്ല, ശതമാനൊക്കെ അല്ലല്ല, അല്ലല്ല, ആയിക്കോട്ടെ.
ED കയറിയ വീടുകളിൽ നിന്ന്, ഇല്ല, ED കയറിയ വീടുകളിൽ നിന്ന് കണ്ടെടുക്കാതെ ഈ പൈസയും അതുപോലുള്ള ഡോക്യുമെന്റ്സ് ഒന്നും കണ്ടെടുക്കാതെ പോയ ഏത് കേസുണ്ട്? നിങ്ങളൊന്ന് പറയട്ടെ.
ഞാൻ ചോദിക്കട്ടെ ഒരു നിമിഷം.
ആ സിസോദിയൊക്കെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി.
സിസോദിയയുടെ കേസ് എന്താണ് നിങ്ങൾക്കറിയാലോ?
അതെ, കോടതിയില്ലേ ഇവിടെ?
അല്ലല്ലല്ല, കോടതി
എല്ലാ തെളിവുകളൊന്നുമില്ലെങ്കിൽ
അല്ല, EDക്ക് പൂർണ്ണമായ ഉത്തരവാദിത്വം കൊടുത്തത് ആരാണ്?
കോടതി ജാമ്യം കൊടുക്കില്ലേ
ലോകസഭയിലെ ബില്ല് പാസ്സാക്കിയതിന് ശേഷമാണ്.
ചേട്ടാ? കോടതി ജാമ്യം കൊടുക്കില്ലേ?
ഇങ്ങനെ ഞാൻ പറയട്ടെ, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ എത്ര പേരാണ് ജയിലിൽ കിടത്തിയിട്ടുണ്ട്, എത്ര വർഷം കിടന്നിട്ടുണ്ട്? എന്തിനായിരുന്നു അന്ന് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നു? ഇന്ന് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന നിയമമില്ല.
നിങ്ങൾ അതും ഇതുമായിട്ടൊന്നും താരതമ്യം ചെയ്യാതെ.
എന്നുള്ള നിയമമാണ് അടിയന്തരാവസ്ഥയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്. അത് വ്യക്തമാണ്, ജനങ്ങളുടെ മുന്നിൽ വ്യക്തമാണ്, യാതൊരു സംശയമില്ല. ഞങ്ങൾക്ക് അന്വേഷണത്തിൽ
ED ഇപ്പൊ അല്ല അല്ല താങ്കൾ പറയുന്നത് കേട്ടോ, 2014 ED act വന്നെന്നാണ്.
അല്ലല്ല, 2014 മുതലാണ് ഇന്ത്യ ED എന്നുള്ളത് ഈ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്.
അല്ല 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 അല്ല, അത് എഫക്റ്റീവായിട്ട് രാഷ്ട്ര അല്ല, അതാണ് ശരിയാ. ശേഷന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്ന ആർക്കും അറിഞ്ഞുകൂടായിരുന്നല്ലോ, അതിനു മുമ്പ് ആർക്കും
അതെ
അല്ലല്ല, അത് ഇവിടെ
അറിയില്ലല്ലോ. അതേപോലെ ED വന്ന് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു തുടങ്ങി. യാതൊരു പക്ഷപാതവുമില്ലാതെ അവർ ശക്തമായി അവരിൽ നിക്ഷിപ്തമായ, അവരുടെ നിയമപരമായി നിക്ഷിപ്തമായ കടമകൾ നിർവഹിക്കാൻ തുടങ്ങി. അപ്പോൾ ആളുകൾക്ക് ബോധ്യമായി ED ഉണ്ട്.
അതെ അതെ,
കടമകൾ എങ്ങനെയാണ് നിർവഹിക്കുന്നത്?
ED കടമകളെ തന്നെയാണ് ഇത് ഈ രീതിയിലുള്ള നിയമവിരുദ്ധമായി നടത്തുന്ന നടപടികൾ കണ്ടെത്തുക, അത് ഗവൺമെന്റ് ശ്രദ്ധയെ കൊണ്ടുപോവുക, കണ്ടുകെട്ടുക.
ഒരു വാക്ക് ചോദിക്കട്ടെ, ഒരു ആരോപണം ഉണ്ടായിരുന്നു. അഹമ്മദാബാദ് ഒരു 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 കോപ്പറേറ്റീവ് സെക്ടറെ പറ്റി, അല്ല, അമിത്ഷായുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ പറ്റി ഒരു പരാതി EDക്ക് നൽകുകയുണ്ടായി.
ഒന്നല്ല, ഒരുപാട് കോർപ്പറേറ്റീവ് സൊസൈറ്റികൾ
അന്വേഷണം നടന്നോ?
അന്വേഷണം നടന്നല്ലോ, അന്വേഷണം നടന്നു, അന്വേഷണം നടന്നു, അന്വേഷണം നടന്നു.
ഇല്ല, ഇല്ല, ഇല്ല.
പരാതി ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അന്വേഷണം നടന്നു, ഇല്ലീഗലായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകെട്ടുകയും ചെയ്യും, അതിനകത്ത്
അല്ല ഇല്ലേ കോടതി പോവാലോ,
അങ്ങനെയല്ല,
യാതൊരു സംശയവും വേണ്ട.
കോടതി പോവാലോ.
എങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു അന്വേഷണം വേണ്ടല്ലോ. അവിടെ എത്ര ഇപ്പൊ തന്നെ എത്ര കോർപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഈ അടുത്ത ദിവസം ഈ RBI fine അടിച്ചിരിക്കുന്നു. ഗുജറാത്തിലുണ്ടത്, ഗുജറാത്തിലുണ്ട്, എത്രയോ കോടി രൂപ ഫൈൻ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അല്ല അല്ല ഗുജറാത്തിലുമുണ്ട്.
ഗുജറാത്തിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
മോഡി ഭരിക്കുന്ന നിങ്ങൾ പറയുന്നതാണെങ്കിൽ അവിടെ ഫൈൻ അടിക്കുമോ?
17
അതെ,
റിസർവ് ബാങ്ക് ഫൈൻ അടിക്കുമോ?
വ്യാജ ഏറ്റുമുട്ടലുകളിൽ നടന്ന ഒരു
അല്ല, അതൊക്കെ വെറുതെ
ശേ
സംസ്ഥാനമാണ്.
കാര്യങ്ങൾ നമ്മൾ
ഇന്നലെ
ഇത് അതെ അതെ,
വെറുതെ വ്യാജ അല്ലല്ല വ്യാജ
സുപ്രീം കോടതിയിൽ വന്നതാണത്.
സെയിം
ഇന്നലെ സുപ്രീം കോടതിയിൽ
അതൊക്കെ അല്ല, അതൊക്കെ
സെയിം ക്യാപ്സ്യൂൾ,
വ്യാജ ഏറ്റുമുട്ടലിനെ പറ്റി
വെറുതെ നമ്മൾ അത് വെറുതെ ചർച്ച
ഒരേ ക്യാപ്സ്യൂളുകൾ, ഒരേ ക്യാപ്സ്യൂളുകൾ.
അല്ലല്ല, ചർച്ച ചെയ്യപ്പെടണല്ലോ,
ചെയ്യപ്പെടുന്നതാണ്.
മാറ്റിപ്പിടിക്ക് പ്രഭാതെ,
അതൊക്കെ വെറുതെ ഈ വിഷയമായിട്ട്
ഞാനല്ലല്ലോ പറഞ്ഞത്.
പ്രഭാതെ മാറ്റിപ്പിടി.
ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ.
അല്ലല്ല, ഞാൻ അല്ലല്ലോ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്, സുപ്രീം കോടതിയാ.
അല്ല കേരളത്തിലെ കേരളത്തിൽ എത്ര കേരളത്തിൽ എത്ര ഏറ്റുമുട്ടൽ കൊലപാതകം നടന്നിട്ടുണ്ട്,
അവിടെയാണ് ആ കേസ് നിൽക്കുന്നത്. ആ, എത്ര നടന്നിട്ടുണ്ട്?
അതെ അതെ,
എത്ര നടന്നിട്ടുണ്ട്, എത്ര നക്സലൈറ്റുകളെ കൊന്നിട്ടുണ്ട് ഇവിടെ.
ഒന്നും നടന്നിട്ടില്ല.
അവരായുധമില്ലാതിരുന്ന സ്ത്രീകളെ ഉൾപ്പെടെ വെടിവെച്ച് മാവോയിസ്റ്റുകളെ കൊന്നിട്ടില്ലേ?
മാവോയിസ്റ്റുകൾ, അതെ, യെസ്,
അപ്പൊ അതൊക്കെ നിങ്ങൾ വ്യാജമെന്നാണോ പറയണത്?
അങ്ങനെയല്ല, ഇല്ലല്ല,
അല്ല, നമ്മൾ
ആഹാ,
ആ കാര്യത്തിലും അല്ലല്ല, ആ കാര്യം
വെറുതെ എന്തിനു പറയുന്നു? അതൊക്കെ സുപ്രീം കോടതി അന്വേഷിച്ചു. സുപ്രീം കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം CBIയുടെ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് അന്വേഷിച്ചു.
അതെ,
ഒരു FIR പോലും അതിൻ്റെ പേരിൽ പ്രതിയാവാത്ത അല്ല നരേന്ദ്രമോദി, അയ്യോ നിങ്ങളത് മനസ്സിൽ, നരേന്ദ്രമോദി ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ടോ ഗുജറാത്തില്?
അല്ല, ആ റിപ്പോർട്ട് വന്നിട്ടില്ലല്ലോ, ആ റിപ്പോർട്ട് വന്നിട്ടില്ല.
നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഇതല്ല.
എങ്ങനെയാവും
സുപ്രീം കോടതി അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം CBIയുടെ മുൻ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ച് അന്വേഷിച്ചു. അതിന്റെ പേരിൽ കേസ് കൊടുത്തു.
അതിന്? അങ്ങനെ അന്വേഷണം നടക്കണമെങ്കിൽ, അതിൽ കൃത്യത ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഇന്ത്യ ഒരു 30
എന്നിട്ട് എന്തായി? അല്ല, കൃത്യത വെച്ചാൽ നിങ്ങൾക്ക് സുപ്രീം കോടതി വിശ്വാസമില്ല, പിന്നെ
ആരെയും വിശ്വാസമില്ല,
വർഷത്തിന് ബാക്കിലോട്ട് പോകണം.
ആരന്വേഷിക്കണം?
ആരെയും വിശ്വാസമില്ല.
നിങ്ങൾക്ക് ആരന്വേഷിക്കണം?
ഒരു 30 വർഷത്തിന് ബാക്കിലോട്ട് പോകേണ്ടി വരും.
അല്ല, നിങ്ങൾക്ക് ആരന്വേഷിക്കണം?
30 വർഷത്തിന് പിന്നോട്ട് പോകണം.
അല്ല, നിങ്ങൾക്ക് ആരന്വേഷിക്കണം ഇവിടെ?
അതെ
അല്ല, ഇവിടെ അല്ല, 2004 മുതൽ 2014 വരെ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചതാരാ?
അന്വേഷണം ഉണ്ടാവും, സാധ്യതയുണ്ടാവും.
യെസ്,
ആരന്വേഷിക്കണം?
അതെ,
ആ കാലഘട്ടത്തിലല്ലേ കള്ളക്കേസുകൾ കൊടുത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആളിനെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ മുമ്പ് കൊണ്ടിരുത്തി എത്ര മണിക്കൂർ അദ്ദേഹം ആ അന്വേഷണത്തിന് മുന്നിൽ ചെന്നിരുന്ന് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞില്ലേ?
ആ DGPയുടെ സ്ഥിതി എന്തായി?
ആ റിപ്പോർട്ടല്ല. അല്ല, DGPയോ ഏത് ശ്രീകുമാറല്ലല്ലോ
ആ ശ്രീകുമാർ,
RP ശ്രീകുമാർ.
ഇരുന്നത്. ശ്രീകുമാറൊക്കെ ഉള്ള അതിന് മുമ്പേയുള്ള കഥകളാണ് നിങ്ങൾ പറയുന്നത്.
അതെ അതെ അതെ.
അത് 2001-2002 കഥകളാണ് പറയുന്നത്.
അതെ, അദ്ദേഹത്തിന്റെ സ്ഥിതി എന്തായി?
ഒന്നേ കഥ. ആ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താ?
അദ്ദേഹത്തിന്റെ സ്ഥിതി എന്തായി?
അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താ? അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താ?
അല്ലല്ല, അതറിയാവുന്നുള്ളവർ പിന്നീട് വരുന്നവർ എന്താണ് അതിന് ചെയ്യുക?
നിങ്ങൾ അല്ല, ശ്രീകുമാർ അതിൽ അന്വേഷണത്തിൽ, ആ ആദ്യത്തെ അന്വേഷണത്തിൽ അല്ലാതെ
അദ്ദേഹം
ആദ്യത്തെ അന്വേഷണം.
മോഡി അന്വേഷണത്തിലൊന്നും ആ റൈറ്റിന്റെ അന്വേഷണത്തിലും ഇല്ലായിരുന്നല്ലോ.
അല്ല, ശ്രീകുമാർ തെറ്റായി പ്രവർത്തിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണത്തിൽ അപാകതകളുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് നിയമ നടപടികൾ നേരിടുന്നു. കുറേ കാലം ജയിലിൽ കിടന്നല്ലോ.
അതെ,
ആ അതെ,
അതിപ്പോ
ഇത് അല്ലല്ല, അങ്ങനെ ഉണ്ടാകുമ്പോൾ
നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞിട്ടാണോ
അല്ല
മറ്റുള്ളവർ അതിനുശേഷം
ജയിലിലകത്താക്കിയത്?
അല്ല നിങ്ങൾ കേരള അല്ല,
വരുന്നവർ എന്താ ചെയ്യുക?
ചേട്ടാ, തെളിവുകളുണ്ടല്ലോ.
നിങ്ങളീ പറയുമ്പോ അല്ല
സ്വാഭാവികമാണത്.
തെളിവുകൾ എതിരാവുമ്പോൾ സ്വാഭാവികമായിട്ട് അകത്തു പോവും, അകത്തു പോവും. പ്രഭാതേ.
അല്ല, അതൊക്കെ ജനങ്ങൾക്കറിയാം.
ആ
അല്ല അതുകൊണ്ടാണ് അല്ല നിങ്ങളീ
ഇവിടെ ഏത് രീതിയിലാണെന്ന് ജനങ്ങൾക്കറിയാം.
യെസ് യെസ്,
പറഞ്ഞ ഇവിടെ രണ്ടാമതും അധികാരത്തിൽ വന്നൊക്കെ പറഞ്ഞാൽ അവിടെ എത്ര പ്രാവശ്യമായി അധികാരത്തിൽ വന്നു അവിടുത്തെ ജനങ്ങൾക്കും അറിയാം.
അതെ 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 അതെ, യെസ്, അവർ മനസ്സിലാക്കുന്നുണ്ടല്ലോ, തിരിച്ചറിയുന്നുണ്ടല്ലോ.
ഈ നടത്തുന്ന നിങ്ങൾ നടത്തുന്ന കള്ളപ്രചരണം ഗുജറാത്തിലെ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ജനങ്ങൾ അതൊക്കെ മറികടന്ന് പോകുന്നത്. നിങ്ങൾ പറഞ്ഞ ഇക്വേഷൻ ആണെങ്കിൽ.
ശ്രീ പാണ്ഡ്യാല ഷാജി, ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടൊരു കാര്യം പറഞ്ഞു. അതായത് അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി ഇതുപോലെ ഒരു ED കേസിൽപ്പെട്ട് അകത്ത് കിടന്നല്ലോ. അന്ന് പാർട്ടിക്ക് ഒരു കൺസേണും ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ട്? ഇപ്പോൾ വീണക്കെതിരെ ഒരാക്ഷേപം ഉയർന്നപ്പോൾ വീണയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പാർട്ടിയാണ്. നമുക്കറിയാം, ഈ വിഷയം ആദ്യമുണ്ടായപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വാർത്താക്കുറിപ്പ് പോലും ഇറക്കി. അപ്പോൾ അതിന് MV Govindan പറഞ്ഞ മറുപടി, അന്ന് കോടിയേരി പറഞ്ഞു ഈ വിഷയത്തിൽ ഇടപെടരുത്, പാർട്ടി ഇടപെടരുത്. പക്ഷേ വീണയുടെ വിഷയത്തിൽ പാർട്ടി ഇടപെട്ടത് ഇനി പിണറായി പറഞ്ഞതുകൊണ്ടാണോ? ഈ പാർലമെൻ്ററി പിന്നെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് ഉണ്ട്. അതായത് എനിക്കെതിരെയും കുടുംബത്തിനെതിരെയും ആരോപണങ്ങൾ വരുന്നു, പക്ഷേ ഞങ്ങളെ സംരക്ഷിക്കുന്ന കവചം തീർക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം, പരാതി, പരിഭവം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പാർട്ടിക്ക് നിർദ്ദേശം കൊടുത്തതും പിണറായി വിജയൻ തന്നെയാവാനല്ലേ സാധ്യത. മകൾക്കെതിരെ ഒരു ആരോപണം വരുന്നു, എന്നെ ദുർബലനാക്കാൻ ശ്രമിക്കുന്നു, നിർവീര്യമാക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് പാർട്ടി ഇടപെടണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് സ്വാഭാവികമായിട്ട് പിണറായി തന്നെയായിരിക്കില്ലേ?
തീർച്ചയായും അതിന്റെ ഒരു ഉദാഹരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇയാളൊരു നവകേരള യാത്ര എന്നൊരു ആദ്യത്തെ ഒരു നവകേരള യാത്രയുണ്ടാവും. നമ്പ്യാർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, ഒരു നവകേരള യാത്ര. ആ നവകേരള യാത്ര നടത്തിയ ഘട്ടത്തിലാണ് ലാവലിൻ കേസ് വന്നത്. ആ ലാവലിൻ കേസ് വന്നപ്പോഴാണ് ഈ പറയുന്ന പിന്നെ EP Jayarajan രണ്ട് കാര്യങ്ങൾ അന്ന് പബ്ലിക്കിൻ്റെ മുമ്പിൽ അലറി വിളിച്ചിട്ട് വിവരക്കേട് പറയുന്നതിൻ്റെ കുലപതി രണ്ട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഒന്ന്, പാർട്ടി സെക്രട്ടറിയെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ, പാർട്ടിയെ ദുർബലപ്പെടുത്താമെന്ന് കരുതുന്നു, അത് അനുവദിക്കില്ല. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയൊരു അപകടം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് അമാർസിസ്റ്റ് ആവുന്നു എന്ന് മാത്രമല്ല, ഇതൊരു ആന്റി മാർക്സിസ്റ്റായിരിക്കുന്ന സംഘാടനത്തിലേക്ക് ഈ സാധനം മാറുകയാണ് ചെയ്തത്. വ്യക്തി കേന്ദ്രീകൃതമായ പാർട്ടി സംഘാടന രീതിയിലേക്ക് ഈ സാധനം മാറി. ഇതൊരു ആത്മരതി പോലെ, നാർസിസത്തിന്റെ അങ്ങേ തലയിലെത്തിയിരിക്കുന്ന ഒരു ഭ്രാന്ത് പോലെ ഇയാളിൽ സന്നിവേശിക്കുകയും അങ്ങനെയാണ് ഇയാൾ ഈ വാളിൻ്റെ മുമ്പിലൂടെ പിന്നെ മറ്റേതാണ് ഊരിപ്പിടിച്ച കുന്തത്തിൻ്റെ മുമ്പിലൂടെ ഞാൻ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചപ്പോൾ വിരണ്ടു എന്നു പറഞ്ഞ് ഈ ആളുകളെ പറ്റിക്കുകയും അല്ലെ ഭ്രമിക്കുകയും ചെയ്യാവുന്ന സ്വയം വിഡ്ഢിയായി തീരുന്ന പ്രസ്താവന ഇയാൾ നടത്തേണ്ടി വന്നത്. ഇവിടെ ഇയാളിപ്പോൾ നിലവിളിച്ച് പറയേണ്ടത് വരുന്നൊരു സംഭവം എന്താണ്? അയാൾ പറഞ്ഞതായിട്ട് ഈ പറയുന്ന രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത്, എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളില്ല എന്നാണ്. ഒരാളും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. ആരാണ് പറഞ്ഞത് ഇയാൾ നിൽക്കാൻ ഈ പാർട്ടി നിൽക്കുമെന്ന്? ഇതിനകത്ത് വന്നിരിക്കുന്ന മുഴുവൻ പാർട്ടി മെമ്പർമാരും, അതായത് തലയിൽ ബുദ്ധിയുള്ള ആളുകളുണ്ട് എങ്കിൽ അതെങ്ങനെയാണെന്നറിയോ? ശരിക്ക് നിങ്ങൾ രാഷ്ട്രീയം എന്ന് പറയുന്ന സംഭവത്തെ, രാഷ്ട്രീയ ജീവിതത്തെ സമൂഹത്തിന്റെ അകത്ത് നിന്ന് അനുഭവിച്ചറിയുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഈ പിന്നെ ചിന്ത എന്ന് പറയുന്ന സംഭവം എന്ത് ചെയ്യുന്നത്? അത് ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഉപകരണമായി മാറുന്നത്. ശരിക്ക് ചിന്ത അപ്പോഴാണ് സ്വാതന്ത്ര്യത്തിന്റെ ഉപകരണമായി മാറുന്നത്. ഈ ഒരു ദാർശനിക പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെ കാണുമ്പോഴാണ് ഈ പാർട്ടിയെ ഇയാൾ എന്താക്കി വെച്ചു എന്നുള്ളതാണ്. ഇത് അങ്ങേയറ്റം വ്യക്തിപൂജ കേന്ദ്രീകൃതമായ സംഭവത്തിലേക്ക് മാറി. ഇവിടെയാണ് കാരണഭൂതൻ വന്നത്. ഇവിടെയാണ് ഇദ്ദേഹം നടന്നിരിക്കുന്ന പിന്നെ ഭൂമി എന്താ പാദസ്പർശമാണെന്ന് പറയുന്ന ഒരു വിഡ്ഢിയായ ഒരു മന്ത്രി ഉണ്ടാവുന്നത്. ഇങ്ങനെ വരാവുന്ന അസംബന്ധങ്ങൾ കേരളത്തിന്റെ പൊതുചിത്രത്തിലേക്ക് പിന്നെ കൊണ്ടുവരുമ്പോഴാണ് ഇപ്പോഴെന്തായിത്തീരുകയാണ് ഈ പറയുന്ന എക്സാലോജിക് കമ്പനിയുടെ ശില്പി ആരാണ് എന്ന ഒരു ചോദ്യം ഗൗരവമായി വന്നാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഈ പറയുന്ന മുൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ആളായിരുന്നുവെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഈ സ്ഥിരീകരിക്കപ്പെട്ടപ്പോഴാണ് എന്ന് ഇയാളെന്ത് പറയേണ്ടത് വരുന്നത്, എന്നെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ആളില്ല എന്ന്. എത്ര കുടുംബത്തെ നിരാധാരമാക്കിയിരിക്കുന്ന ഒരു മഹാമാന്യനാണ് ഈ പ്രസ്താവന നടത്തുന്നത്, അല്ലേ? എത്ര കുടുംബത്തെ, എത്ര ആളുകളെ സ്വച്ഛന്തമായ ജീവിതത്തെ മുഴുവൻ തന്നെ അടിച്ചു തകർത്തിരിക്കുന്ന മനുഷ്യനാണിത്. ഓർക്കുന്നുണ്ടോ TP ചന്ദ്രശേഖരന്റെ കൊല? ഓർക്കുന്നുണ്ടോ TP നന്ദുവിന് അദ്ദേഹത്തിന്റെ മകൻ അഭിനന്ദന്റെ അഭിനന്ദിന്റെ നിലവിട്ട നിലവിളി ഓർക്കുന്നുണ്ടോ? എത്ര എത്ര ആളുകൾ, എത്ര എത്ര ആളുകൾ, എത്ര എത്ര ആളുകൾ. ഇതാ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ആളുകളുടെ ആളുടെ ഒരു മകനും കൂടിയാണല്ലോ ഞാൻ. എൻ്റെ അച്ഛൻ കരഞ്ഞിട്ടുണ്ട് ഞാൻ മരിച്ചുപോയെന്ന് പറഞ്ഞപ്പോ. ഇത് വ്യക്തിപരമായ വൈരാഗ്യം കൊണ്ട് ഞാൻ പറയുന്നതല്ല. എന്നെ സംരക്ഷിക്കാൻ ആളുണ്ടാവില്ല എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ ഞാൻ മാർക്സിന്റെ വിഖ്യാതമായിരിക്കുന്ന ഒരു കോട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. മാർക്സ് പറയുന്നൊരു സംഭവമുണ്ട്, An end that requires unjustified means is no justifiable end. ഞാൻ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കാം. An end that requires unjustified means is no justifiable end. നീതിവത്കരിക്കാനാവാത്ത മാർഗം സ്വീകരിക്കുന്ന ലക്ഷ്യം ഒരിക്കലും നീതിവത്കരിക്കപ്പെടുകയില്ല. ഇത് ചരിത്രത്തിന്റെയും കാലത്തിന്റെയും അനിവാര്യതയാണിത്. ഈ അനിവാര്യതക്കകത്ത് പെട്ടുപോയത് എവിടെയാണ്? തൻ്റെ കുടുംബത്തിന് വേണ്ടി കള്ളക്കമട്ട കമ്പനി ഉണ്ടാക്കി പാർട്ടിക്കാരുടെ വൗച്ചറിൽ മുറിച്ച് എന്നെ പാർട്ടി സംരക്ഷിക്കുമെന്നുള്ള, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പാർട്ടിക്കാർ കേൾക്കുമെന്നുള്ള ഒരവസ്ഥ ഉണ്ടായപ്പോഴാണ് എന്ത് വന്നത്? ഒരു അന്വേഷണം ROCയുടെ രൂപത്തിൽ വന്നത്. ROCയുടെ രൂപത്തിൽ വന്നപ്പോൾ എന്തായി? ക്യാൻസർ ബാധിച്ചതുപോലെ ആ സംഭവം എന്തായി തീർന്നു. അത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നത് പോലെ വിവിധങ്ങളായ അന്വേഷണ ഏജൻസികൾ ഇതിനനുകൂലവും അനുബന്ധവുമായി വരാനുള്ള സാധ്യത ഇതിലൂടെ തുറക്കപ്പെടുകയാണ് ചെയ്തത്. അവിടെ വരുന്നു ED വരുന്നു, അവിടെ വരുന്നു വേണമെങ്കിൽ CBIയും വരുന്നു. വരുന്നത് അതിമാരകമായ പൂട്ടിന്റെ ഒരു വലിയ വലിയ പിന്നെ എന്താ പറയുക, വലിയ ലോകത്തേക്ക് ഇത് എടുത്തെറിയപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ എടുത്തെറിയപ്പെടുമ്പോൾ അനിവാര്യമായി സംഭവിക്കേണ്ട ഒരു സംഭവം ഉണ്ടാവും. ആ സംഭവം കാത്തിരിക്കുന്നുണ്ട്. അത് ഷാജി പറയുന്ന വ്യക്തിപരമായ ഒരു വൈരനിര്യാതന ബുദ്ധിയുടെ മേലെയല്ല. നിങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത് മുഴുവൻ തന്നെ ഈ കേരളത്തിലെമ്പാടുമുള്ള മുഴുവൻ പാർട്ടി സഖാക്കളെയും പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളെയും അനുഭാവികളെയും ബന്ധുക്കളെയും മുഴുവൻ ആളുകളെയും ഈ മുന്നണിക്കകത്ത് പുറത്തേക്കുന്ന മുഴുവൻ ആളുകളെയും പറ്റിക്കുകയായിരുന്നു ചെയ്തത്. ഈ പറ്റിച്ചതിന് കിട്ടാൻ പോകുന്ന അനിവാര്യമായിരിക്കുന്ന ചരിത്രപരമായിരിക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥ ഫേസ് ചെയ്യാൻ എന്താ മടി? എന്താ മടി? എത്ര ആളുകളെ ഇതൊക്കെ പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന എന്തെല്ലാം പ്രഖ്യാപനം നടത്തി അല്ലേ, നടത്തിയില്ലേ? ഈ പിപ്പിടി കാണിച്ച് ഭയപ്പെടുത്തണ്ട. എന്താ വീട്ടിലുള്ള ആളുകളെ മുഴുവൻ തന്നെ ആക്ഷേപിക്കാമെന്നാണോ? എന്തെല്ലാമായിരുന്നു ഗോഗോവിളി ഈ നിയമസഭക്കകത്ത് നടത്തിയിരിക്കുന്നതല്ലേ, അല്ലേ?
അതെ
ഇപ്പൊ എന്താ, ഇപ്പൊ അതാ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പൊ എന്തേ വായില്ലാക്കുന്നതിൽ അപ്പരാകുകയും പാർട്ടി പിന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിലെടുത്ത് വെച്ച് വാവിടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുകയും നരേന്ദ്രമോദിയെ കണ്ടുപോയി കണ്ടിട്ട് കരഞ്ഞു തൊടുകേണ്ടിയിരിക്കുന്ന അവസ്ഥയുണ്ടായി തീരുമ്പോ നിങ്ങൾ വാസ്തവത്തിൽ ചെയ്തു കൂട്ടിയത് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് കാണിച്ചിരിക്കുന്ന മഹാപാതകമാണ്. ഇവിടെ മറിയക്കുട്ടി ചേച്ചി ചിരിക്കുന്നുണ്ടാവൂലേ? ഇപ്പോ ചിരിക്കുന്നുണ്ടാവൂലേ? എത്ര എത്ര ആളുകൾ, എത്ര എത്ര ആളുകൾ നിങ്ങൾ അധികാരത്തിന്റെ പിൻബലം ഉപയോഗിച്ച് ഈ സംസ്ഥാനത്ത് കേസിൽ കൊടുക്കാത്ത ആരെങ്കിലും ഒരാൾ ബാക്കിയുണ്ടോ? ആരെങ്കിലും ഒരാൾ ബാക്കിയുണ്ടോ? നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള വൈരനിര്യാതന ബുദ്ധിയുള്ള മുഴുവൻ ആളുകളെയും ഞാൻ ആവർത്തിക്കാം, വ്യക്തിപരമായി വൈരനിര്യാതന ബുദ്ധിയുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾ കേസ് കൊടുക്കിയിട്ടുണ്ട് അല്ലേ?
എത്ര ആളുകൾ നിങ്ങൾ ശാരീരികമായി എന്താ പ്രതിഷേധിച്ച മുഴുവൻ ആളുകളെയും നിങ്ങൾ അടിച്ചൊതുക്കിയിട്ട് നിങ്ങൾ ചെയ്തതെന്താ? ചെയ്തു കൊടുത്തത് പിന്നീട് കൊടുത്തത് ഗുഡ് എൻട്രിയാ കൊടുത്തത് അല്ലേ? ഗുഡ് എൻട്രി അല്ലേ കൊടുത്തത്? ഞാനിപ്പോ പറയാണ്, എന്നെങ്കിലും ഒരു കാലത്ത് ഇവിടെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതേപോലെ സർവീസിലുണ്ടെങ്കിൽ നാളെ ഈ ഭരണം തൂത്തെറിയപ്പെടുന്ന ആളാന്നല്ല, തൂത്തെറിയപ്പെടുകയാണെങ്കിൽ വരുന്ന ഗവൺമെന്റ് ചെയ്യേണ്ടതെന്നറിയോ? ഈ ഗുഡ് എൻട്രി കിട്ടിയിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പിരിച്ചുവിടണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. പിരിച്ചുവിടണവരെ ഒരു ധൈര്യമില്ലാതെ പിരിച്ചുവിടണം. കാരണം ഇവരെല്ലാം പോലീസല്ല, പാർട്ടിക്കാരനായാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പാർട്ടിക്കാരൻ മാത്രമല്ല, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെയും അതുമായി ബന്ധമുള്ള സിൽബന്ധികളുടെയും വേട്ടപ്പട്ടിയുടെ സ്വഭാവത്തിലേക്ക് പോലീസ് സംവിധാനത്തെ പോലും മാറ്റി തീർത്തവർക്ക് ഇപ്പോ അന്വേഷണം വരുമ്പോ അത് പിന്നെ മറ്റു രീതിയിൽ പിന്നെ എന്താ പറയുക, പാർട്ടിയെ ദുർബലപ്പെടുത്താനാണ്, വ്യക്തിപരമായി ദ്രോഹിക്കാനാണ് എന്ന് നിലവിളിക്കേണ്ടി വരുമ്പോൾ ഒറ്റൊരു പോയിന്റ് കൂടി ഞാൻ പറയേണ്ടി വരുമ്പോഴാണ് പിന്നെ കോടിയേരി എത്ര ആർജവത്തിലാണെന്ന് പറഞ്ഞത്, എത്ര ആർജവത്തിലാണ് പറഞ്ഞത്. അത് മകന്റെ വിഷയമാണ്, മകന്റെ വിഷയമാണ്. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ പാർട്ടി സെക്രട്ടറി സ്ഥാനവും കൂടി ഞാൻ ഒഴിയുകയാണ്. അത് പക്ഷേ അദ്ദേഹം പറയുമ്പോൾ അത് പിന്നെ ക്യാൻസർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് വന്നിരിക്കുന്ന പിന്നെ മാരകമായിരിക്കുന്ന അസുഖത്തിന്റെ പശ്ചാത്തലം കൂടിയുണ്ടെന്ന് വേണമെങ്കിൽ അതിനെ എന്താ പറയുക, അത് ലഘൂകരിക്കാവുന്ന ഒരു വാദം മാത്രമേ ഉള്ളൂ. പക്ഷേ ധാർമ്മിക ബോധമുള്ള ഒരു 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 എന്താ പറയുക, ഒരു പാർട്ടി നേതാവെന്ന നിലയിൽ അദ്ദേഹം ചെയ്ത് മാറി നിൽക്കുകയാണ് ചെയ്തത് അല്ലേ? ഈ മാറി നിൽക്കാൻ കാണിച്ചിരിക്കുന്ന മര്യാദയുണ്ടോ ജനാധിപത്യത്തിനകത്ത്? മാന്യതയുണ്ട്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുമ്പോൾ കാണിക്കുന്ന സത്യസന്ധതയുണ്ട്. ആ സത്യയുടെ ഒരു അംശം പോലും കാണിക്കാതെ വാവിട്ട് നിലവിളിക്കുകയാണ് കേരളത്തിലെ പാർലമെന്ററി പാർട്ടി. ഈ പാർലമെന്ററി പാർട്ടിക്കകത്ത് നിങ്ങൾ സ്ഥാനാർത്ഥിത്വം നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യത്തിന്റെ മുകളിൽ നിർത്തിയ മുഴുവൻ ആളുകളെയും ആ മുഴുവൻ ആളുകളും ഈ പറയുന്ന നിയമസഭക്കകത്ത് വന്നപ്പോൾ ചെയ്തത് എന്താ? അവരെല്ലാവരും തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ പിന്നെ കൈമുട്ടുകയും അല്ലാത്തവർ സംസാരിക്കുമ്പോൾ പിന്നെ എന്താ റോറിങ് പിന്നെ അലർച്ചയുണ്ടാക്കിയിട്ട് പിന്നെ ബഹളത്തിൽ മുങ്ങിയിട്ട് ചർച്ചയും സംവാദങ്ങളും അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഷൗട്ടിംഗ് ബ്രിഗേഡ്സ്, ഞാനൊരു തവണ ഇതിനകത്ത് പറഞ്ഞതാണ്, ഷൗട്ടിംഗ് ബ്രിഗേഡ്സ് മാത്രമായിട്ട് നിങ്ങൾ മാറുകയാണ്. ഏതർത്ഥത്തിലാണ് നിങ്ങൾ ഈ കേരളത്തെ ജനവിരുദ്ധത്തിന്റെ പാതയിൽ കൊണ്ടുപോയി കെട്ടാതിരുന്നിട്ടുള്ളത്? അങ്ങനെ കെട്ടാതിരിക്കുന്നതിനും സ്വാഭാവികമായിരിക്കുന്നൊരു കൂലിയുണ്ടല്ലോ, സ്വാഭാവികമായിരിക്കുന്നൊരു കൂലി, ആ കൂലി കൃത്യമായും നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഫേസ് ചെയ്യേണ്ടി വരും.
യെസ്,
അത് ഹിസ്റ്ററിയുടെ ഒരു നീതിയാണ്, അത് ചരിത്രത്തിന്റെ കാവ്യനീതിയാണത്.
തീർച്ചയായും.
ആ കാവ്യനീതി ഉണ്ടാകുമ്പോൾ ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട് ആരായിരിക്കും അറിയോ? ഞാനിപ്പോഴും ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, കോടിയേരിയുടെ കുടുംബം ഏറ്റവും ആത്മാർത്ഥമായി എന്താ പറയുക, ഹൃദയം തുറന്ന് ചിരിക്കുന്നുണ്ടാവും ഇപ്പം. കാരണം ആ മനുഷ്യനെ മരിച്ചപ്പോൾ പോലും അപമാനിക്കല്ലേ ചെയ്തത്. അത് ഞങ്ങൾ ഇവിടെ ചർച്ച നടത്തിയതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് ആവർത്തിക്കുന്നില്ല. ഇങ്ങനെ ചരിത്രത്തിനകത്ത് കാണിച്ചിരിക്കുന്ന എല്ലാവിധ എന്താ പറയുക, അപരിഷ്കൃതമായ മാനസികാവസ്ഥയ്ക്കും ചരിത്രം നൽകുന്ന മനോഹരമായിരിക്കുന്ന ഒരു തിരിച്ചടി, അത് ജനാധിപത്യപരമായ ഒരവസ്ഥയിൽ നിയമത്തിലൂടെ ലഭിക്കാൻ പോകുന്ന ഒരു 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 അവസ്ഥയാണ് വാസ്തവത്തിൽ ഇയാളും കുടുംബവും ഫേസ് ചെയ്യാൻ പോകുന്നതെന്നാണ് മിസ്റ്റർ നമ്പ്യാർ എനിക്ക് ഈ അവസാന നിമിഷത്തിൽ പറയാനുള്ളത്.
യെസ് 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 AR സാധാരണ പിണറായി പറയാറുള്ളത് പിപ്പിടി കാട്ടി പേടിപ്പിക്കണ്ട എന്നാണ്. അപ്പോൾ ഈ ഇതുപോലെ പാവം പെൺകുട്ടിയാണ് അല്ലെങ്കിൽ സ്ത്രീത്വത്തെ കടന്നാക്രമിക്കുന്നു. ഇത്തരം പരാതികൾ ഉന്നയിച്ചതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന വ്യാമോഹം അല്ലേ, അത് തൽക്കാലം അത് ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്?
തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു നിരാശയിൽ നിന്നുണ്ടാകുന്ന ഒരു വാക്കുകളായിട്ട് മാത്രം അതിനെ കണക്കാക്കിയാൽ മതി. തീർച്ചയായിട്ടും ഇതിൽ പിടിവീഴും എന്നുള്ളത് സംശയമില്ല. എന്നും ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ എന്നും പറ്റിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. പാണ്ഡ്യാല ഷാജി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൂടുതൽ 100% അതിനോട് യോജിക്കുകയാണ് ഈ പ്രസ്ഥാനത്ത്. കാര്യം ഇതിനൊരു ജനതികമായിട്ടൊരു പ്രശ്നമുണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്ന് പറഞ്ഞാൽ. അതിൽ അതിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ തന്നെ അതിൻ്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു 1955 ചെക്കോസ്ലോവാക്യൻ ഒരു കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരൻ, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എഴുത്തുകാരൻ തന്നെ, അയാൾ അദ്ദേഹത്തിൻ്റെ പേര് മിതോവൻ ജിയാസ് എന്നാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയൊരു കാര്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ വിലാസ്, അതെ അതെ, ഈ സമത്വസുന്ദരമായ ഒരു വാഗ്ദത്ത ഭൂമിയുടെ സാക്ഷാത്കാരമല്ല സംഭവിക്കാൻ പോകുന്നത്, അധികാരവും സ്വത്തും തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു പുത്തൻ സമൂഹത്തിൻ്റെ ഉദയമായിരിക്കും ഇതുകൊണ്ട് വരാൻ പോകുന്നത് എന്ന് അദ്ദേഹം 1955 പറഞ്ഞ കാര്യം ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്.
ജുലാസ്, മിലോവൻ ജുലാസ്, മിലോവൻ ജുലാസ്.
അതാണ് ഇന്ന് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
യെസ്
അത് ഇതിൻ്റെ സർവ്വനാശത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും അത് ശരിയാണ് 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 ശരിയാണ്.
യെസ്, മകളെ തൊടുമ്പോൾ അച്ഛന് നോവും. പക്ഷേ നേരത്തെ പാണ്ഡ്യാല ഷാജി പറഞ്ഞതുപോലെ ചെയ്തു കൂട്ടിയ പാപങ്ങളെ കുറിച്ച് ഒന്ന് ഈ ഘട്ടത്തിൽ മിസ്റ്റർ വിജയൻ ഓർക്കുന്നത് നന്നായിരിക്കും. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.